അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ഷോപ്സ് കേരള കുമളി unit office ഉദ്ഘാടനവും ലൈഫ് ലൈൻ മെമ്പർ VA. വർഗീസിന്റെ അവകാശി മറിയാമ്മ വർഗീസിന് ലൈഫ് ലൈൻ ആനുകൂല്യമായ 10 ലക്ഷം രൂപയുടെ ചെക്കും കൈമാറി. AWK സംസ്ഥാന പ്രസിഡന്റ് KG. Gopakumar unit office ഉദ്ഘാടനം നിർവഹിച്ചു.
സംഘടനാ യൂണിറ്റ് പ്രസിഡന്റ് മനോജ് കാരിമുട്ടം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. ഗോപകുമാർ യൂണിറ്റ് ഓഫീസ് ഉദ്ഘാടനവും സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എസ്. മീരാണ്ണൻ ലൈഫ് ലൈൻ മെമ്പർ വി.എ. വർഗീസിന്റെ നോമിനി മറിയാമ്മ വർഗീസിന് 10 ലക്ഷം രൂപയുടെ ചെക്ക് വിതരണവും നടത്തി.
എനിക്ക് എടുക്കരുത്, കൊടുക്കരുത്.
അതിന് വന്ന് സംബന്ധിച്ച് എല്ലാവർക്കും നന്ദി പറയുന്നു. കടന്നു വന്ന് എന്നെ സഹായിച്ചവരും നമ്മുടെ സംഘടനയുടെ എല്ലാ പ്രവർത്തനത്തിനും നേതൃത്വം നൽകുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്ക് നിർത്തുന്നു.
യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ, സെക്രട്ടറി നിസാർ കാസിം, treasurer Sumesh S Pillai, vice president Jose AJ., joint secretary Santhosh Kumar, unit ഭാരവാഹികളായ secretary Vipin Philip, treasurer Reji Ayyappan, joint secretary Raju M തുടങ്ങിയവർ സംസാരിച്ചു. സംഘടനയിലെ മറ്റ് അംഗങ്ങളും പങ്കെടുത്തു. News bureau, Kumily.